Hi all, good morning. ഞാൻ രാവിലെ ഈ ലാപ്പും വെച്ചിരിക്കുന്ന എന്താണെന്നറിയോ, ഏട്ടനൊരു ഫയൽ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എനിക്ക് കോഫിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും പോകാൻ റെഡിയായിട്ട് എന്തൊക്കെയോ ചെയ്യാണ്. പിള്ളേരൊന്നും പിന്നെ എണീറ്റിട്ടില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ റെഡിയായി പോയി. പിന്നെ ഞാൻ ഇന്നലെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടുത്തെ ചൂടുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രി ഇട്ട ചെറുപയർ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് മുളച്ചിട്ടുണ്ടായി. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയാണ്. ഞങ്ങൾക്ക് മാത്രം മതിയല്ലോ, അപ്പം ഗോതമ്പ് ദോശ ആക്കാമെന്ന് വെച്ചു. അങ്ങനെ പിന്നെന്താണ്, ആ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാട്ടോ ഇവിടെ. അടുക്കളയിലൊന്നും സത്യം പറഞ്ഞാൽ നിൽക്കാൻ പറ്റുന്നില്ല. രാവിലെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടുണ്ട്. വേഗം ഒന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് കേട്ടോ. പക്ഷേ ഫുഡ് നമുക്ക് ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പം ഉണ്ടാക്കേണ്ട വേറെ വഴിയൊന്നുമില്ല. അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദോശ ഇവിടെ റെഡി ആവുന്നുണ്ട്. ദോശയ്ക്ക് പിന്നെ ഓൾറെഡി ഇന്നലത്തെ കടലക്കറി കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പിള്ളേഴ്സിനൊന്നും കടലക്കറി മോള് കഴിക്കും, കാശി കഴിക്കില്ല. അപ്പം ഞാൻ ഇച്ചിരി ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചിട്ട് തേങ്ങ പൊട്ടിക്കാനിത് ഇവിടുന്ന് വാങ്ങിച്ച തേങ്ങ കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നും കൊണ്ടുവന്നൊക്കെ തീർന്നു. അപ്പം ഞാനിതിൻ്റെ വെള്ളം കുടിച്ചപ്പം ഒട്ടും മധുരമില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ കളഞ്ഞു. അങ്ങനെ ദോശ ഞാൻ തേങ്ങ പൊട്ടിക്കാൻ പോയ സമയം കൊണ്ട് ദോശ ഏകദേശം കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കരിഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ കഴിക്കും. അങ്ങനെ അടുത്ത സെറ്റ് ഓഫ് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു പരുവായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ തേങ്ങ തേങ്ങയ്ക്ക് ഓൾറെഡി നമുക്കിത് ചിരവാൻ വേണ്ടിയിട്ട് ഇവിടെ മറ്റേ മോഡൽ ചിരവയുണ്ട്. പക്ഷെ അത് ഈ ഒരു സംഭവത്തിൻ്റെ മേലെ പിടിപ്പിച്ചത് കാരണം അതവിടെ പ്രോപ്പറായിട്ട് നിൽക്കില്ല. നമ്മൾ തേങ്ങ ചിരകുന്നതിനനുസരിച്ച് അത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചിരകുന്ന തേങ്ങ മൊത്തം താഴെ വീഴും. അപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അപ്പോഴത്തേക്കും പാറുക്കുട്ടി എണീറ്റു. പിന്നെ ഞാൻ അവളുടെ അടുത്തേക്ക് വന്നു കേട്ടോ. അവളിങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ വരണം എടുക്കണമെങ്കിൽ, എന്നാലേ എണീറ്റ് വരുള്ളൂ. ചില ദിവസം നല്ല എക്സ്ട്രാ മൂ നല്ല മൂഡൊക്കെ ആണെങ്കിൽ ആൾ തനിയെ എണീറ്റ് എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ വന്ന് കുറച്ച് കൊഞ്ചിച്ചൊക്കെ കഴിയുമ്പോഴേ ആൾ ഓക്കെ ആവുള്ളൂ. അങ്ങനെ അവളെ എടുത്ത് ഒരുവിധം സെറ്റാക്കി കൊണ്ടുവന്നു. പിന്നെ ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച്, ഇവിടെ ചെറിയുള്ളി കിട്ടാത്തതുകൊണ്ട് വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ എടുത്ത് ചൂടാക്കിയിട്ട് അരച്ചെടുക്കും കേട്ടോ. എനിക്ക് ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ കൂട്ടാനും, ദോശയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ സെറ്റ്, പിന്നെ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ ചമ്മന്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉച്ചത്തേക്ക് പിന്നെ വേറെ കറികളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇന്നലത്തെ കറി ശകലം ഇരി ഇരിപ്പുണ്ട്, അത് മതി. ഏട്ടൻ പിന്നെ ഫുഡ് അവിടുന്ന് കഴിക്കും, അപ്പോൾ നമുക്ക് മാത്രമുള്ള ഫുഡ് മതി. അപ്പോൾ ചമ്മന്തിയുണ്ട്, പിന്നെ തൈരുണ്ട്, അതേപോലെ തന്നെ ഇന്നലത്തെ കറി ശകലമുണ്ട്, ചെറുപയറിൻ്റെ ഉപ്പേരിയുണ്ട്. ഇത്രയൊക്കെ ധാരാളം കേട്ടോ. അങ്ങനെ നമ്മൾ ദോശയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറുപയർ ഓൾറെഡി വേവിച്ച് വെച്ചതും ജസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കണം കേട്ടോ. നമ്മളിവിടെ ഓവർ സ്പൈസി ആയിട്ടൊന്നും ചെയ്യാറില്ല, കാരണം ഇവർ കഴിക്കില്ല എരിവ് കൂടുതലാണെങ്കിൽ. അപ്പോൾ ഞാൻ ചെറുപയറൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് കുറച്ച് ഉള്ളി ഇട്ടിട്ട് വറവിടും കേട്ടോ. ഉള്ളി മീൻസ് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയാണ് ബെസ്റ്റ്. പക്ഷേ ചെറിയുള്ളി കിട്ടാത്ത കാരണം വലിയുള്ളിയാണ് എടുക്കുക. വലിയുള്ളിയും പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും എടുക്കും കേട്ടോ. പിന്നെ കറിവേപ്പിലയും ഇടും. പിന്നെ ശകലം മുളക് പൊടി ഇടും, അല്ലെങ്കിൽ പച്ചമുളക് ഒരു ഒന്നോ രണ്ടോ എണ്ണം, എരിവില്ലാത്തതാണെങ്കിൽ ഒരു രണ്ടെണ്ണം അത്രയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അതാണ് എൻ്റെ ചെറുപയർ ഉപ്പേരീൻ്റെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ. എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതിന് ചെറുപയറിൻ്റെ കറിയാണെങ്കിലും എൻ്റെ റെസിപ്പി ഏകദേശം ഇത് തന്നെയാണ്. ചെറുപയറിൻ്റെ കറിയിൽ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുന്നു മാത്രം. പിന്നെ സംടൈംസ് മാത്രം ഞാൻ ചിലപ്പോൾ തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. അത് വല്ല പത്തിരിക്കോ ചപ്പാത്തിക്കോ ഒക്കെ ഉള്ള കറിയാകുമ്പം ചിലപ്പം ചേർക്കാറുണ്ട്. പൂരിക്കൊക്കെ ആണെങ്കിൽ ഇല്ല കേട്ടോ. ഈ ഒരു എന്താ പറയുക തേങ്ങ ഇല്ലാത്ത കറിയാണ് ഉണ്ടാക്കുക. അങ്ങനെ ചെറുപയർ ഇവിടെ റെഡിയായി. ഇനി എനിക്ക് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് പാത്രങ്ങൾ വാഷ് ചെയ്ത് വെക്കാനുണ്ട്. ആ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ട് എനിക്കൊന്ന് കുളിക്കണം, കാരണം അത്രയ്ക്ക് ചൂടായിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇന്നലത്തെ കടലക്കറിയും കൂടെ ഒന്ന് ചൂടാക്കി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ കടലക്കറി ചൂടാക്കി വെച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാട്ടോ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചായ കുടിച്ചതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് രാവിലെ ഏട്ടൻ പോകുമ്പോൾ കോഫി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് വേണ്ട, പക്ഷേ ഇവർക്കുള്ള ചായ വെക്കുക കേട്ടോ. കട്ടൻ ചായ ആട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ അത് കഴിഞ്ഞ് ഒമ്പതേകാലായി സമയം. ഞാൻ പെട്ടെന്ന് ഓടി കുളിക്കാൻ പോവാ കേട്ടോ. ഒമ്പതര ആകുമ്പോഴത്തേക്കും എനിക്ക് എല്ലാം തീർത്ത് ഡ്യൂട്ടിക്ക് കയറണം. അങ്ങനെ കുളിച്ച് വന്നിട്ട് സ്കിൻ കെയർ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് vitamin serum vitamin C serum ഒന്ന് അപ്ലൈ ചെയ്തു. പിന്നെ എന്താണ് ഒരു മോയ്സ്ചറൈസർ ഇട്ടു കേട്ടോ. ഭയങ്കര ഡ്രൈ ആട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ്. എൻ്റെ സ്കിന്നാണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുമാണ്. അപ്പോൾ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു, അത്ര തന്നെ. അത് കഴിഞ്ഞ് പാറുക്കുട്ടിക്ക് ഫുഡ് കൊടുത്ത് ഞാൻ ഡ്യൂട്ടിക്ക് കയറിയിട്ടോ. ഡ്യൂട്ടിക്ക് റിപ്പോർട്ടിംഗ് ഒക്കെ ഇട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ച്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാം കേട്ടോ. രണ്ട് ഗോതമ്പ് ദോശയും കുറച്ച് വൈറ്റ് കടലയില്ലേ, ചെന്നാ കടല, അതിൻ്റെ കറിയും പിന്നെ കുറച്ച് ചമ്മന്തിയും. പിന്നെ ഇവിടെ നല്ല വെയിലാട്ടോ. അപ്പോൾ പിള്ളേർ കണ്ടോ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കും കളിക്കാമെന്ന് പറഞ്ഞു ഭയങ്കര വാശി പിടിച്ചു, പക്ഷേ ഞാൻ വിട്ടില്ല. പിന്നെ ബ്രേക്കിൻ്റെ ടൈമായപ്പം അലക്കിയ തുണി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണം, എനിക്കും എന്തെങ്കിലും കുടിക്കണം. അതുകൊണ്ട് ഷമാം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ജ്യൂസ് അടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ അതെടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ പാലുണ്ടായിരുന്നില്ല, പിന്നെ കാശി പോയിട്ട് പാലൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം ഇതോ നല്ല മധുരമുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ രണ്ട് ഡേറ്റ്സും പിന്നെ പഞ്ചസാര കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം അതും കൂടെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കുകയാണ്. ഇവർക്കാണെങ്കിലും ഇങ്ങനത്തെ ജ്യൂസുകളൊക്കെ ആണെങ്കിലും ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ, അവർ കുടിച്ചോളും. പിന്നെ ഞാൻ വിചാരിക്കും ചായയൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടും ഒന്നുകൂടെ ബെറ്റർ ഇതല്ലേന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തന്നെയാട്ടോ കൊടുക്കാറ്.
അങ്ങനെ അവർക്കുള്ളതും ഒരു അവരെ കപ്പിലാക്കി, എനിക്കുള്ളതും ഞാൻ എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ചോറ് വെക്കണം. ചോറില്ല, കറി ഓൾറെഡി ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പം ഈ ടൈമിൽ, ഈ ഒരു ബ്രേക്കിൻ്റെ ടൈമിൽ തന്നെ എനിക്ക് ചോറും കൂടെ വെക്കണം. പിന്നെ അത് കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. എന്താ ഒരു നാല് മിനിറ്റ്, മീൻസ് സ്റ്റീം വന്ന് വിസിലിട്ട് കഴിഞ്ഞാൽ ഒരു നാല് മിനിറ്റ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ട് നമ്മൾ തുറന്നിട്ട് സാധാ ചോറ് വാർക്കുന്ന കണക്ക് അങ്ങനെ വാർത്ത് വെച്ചാൽ മതി. നല്ല ചോറായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചോറ് വെക്കാറ്. പിന്നെ ചോറ് വെച്ച് വീണ്ടും ഞാൻ ഡ്യൂട്ടിക്ക് കയറി. പിന്നെ ഉച്ചയായപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. എനിക്ക് ഉച്ചയ്ക്കും ഗോതമ്പ് ദോശയും ചെറുപയറിൻ്റെ ഉപ്പേരിയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.